ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ട് മുട്ട മസാല എങ്ങനെ ഉണ്ടാക്കാന്നുള്ള വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം മുട്ട ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നടുക്ക് കൂടെ ഓരോ വരകൾ ഇട്ട് കൊടുക്കാം. മസാല നല്ല ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് മസാല തയ്യാറാക്കാം. അതിന് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ഞങ്ങളിവിടെ ചേർക്കുന്നത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം പാർന്ന് അതൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ച മുട്ട അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നിശുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും വൈകുന്നേരം ചായക്കടിക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ കുട്ടികൾക്കൊക്കെ. നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് വേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാല ആക്കി വെച്ച മുട്ട അതിലേക്ക് ഓരോന്നായി വെച്ച് കൊടുക്കുക കേട്ടോ. സാധാരണ കാടമുട്ട കൊണ്ടാണ് ഇങ്ങനെ മസാല ഉണ്ടാക്കാറ്. പക്ഷെ ഞങ്ങളിവിടെ നാടൻ കോഴിൻ്റെ മുട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത് വേറൊരു ടേസ്റ്റാട്ടോ. ഇനി നമുക്ക് നമ്മൾ മുട്ട ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. എല്ലാതും മസാലയൊക്കെ ഉള്ളിലകത്തൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.